Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ ഇപ്പം ഫോറിനേഴ്സിന് എല്ലാവർക്കും കൂടി ഇന്ന് ഡിന്നർ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഈ ഇരുപത്തെട്ട് നാളെ ചൈനീസ് ന്യൂ ഇയർ. അപ്പം ഇന്നിവിടെ എല്ലാ ഫോറിനേഴ്സിനും കൂടെ, അതായത് സ്റ്റുഡൻസും പോസ്റ്റ് ഡോക്ക് ചെയ്യുന്നവരും ടീച്ചേഴ്സും എല്ലാവരും ഫോറിനേഴ്സായിട്ടുള്ള എല്ലാവർക്കും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഡിന്നറായിരുന്നു ഇന്ന്. അപ്പം അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പം വീഡിയോ ഒക്കെ ഒന്ന് കാണും. അപ്പം ശരി, വീഡിയോ കാണാം.
അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടാണ്. ഇവിടെ കയറണമെങ്കിൽ നമുക്കൊരു എൻട്രൻസ് പാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ കാണിക്കണം. അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് കയറി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. യൂണി കാരണം ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. ചൈനീസ് ന്യൂ ഇയർ ഇരുപത്തെട്ടല്ല ഇരുപത്തൊമ്പത് വെനസ്ഡേ ആണ്. അപ്പം നാളെ ആയിരിക്കും ഇതിൻ്റെ ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ, അതായത് ഈ പടക്കം പൊട്ടീരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാളെയാണ്. അങ്ങനെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ ലൂണാർ കലണ്ടറാണ് ചൈനീസുകാർ ഫോളോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വിൻ്ററിൻ്റെ അവസാനവും പിന്നെ സ്പ്രിങ്ങിൻ്റെ ബിഗിനിങ്ങും അതെല്ലാം വെച്ചിട്ടാണ് ഇവരുടെ ന്യൂ ഇയർ. അങ്ങനെ ഇവിടെ എല്ലാ വർഷവും ഇതുപോലെ ഇതുപോലെ ഫോറിനേഴ്സിന് ഇവിടെ ഇങ്ങനെ ന്യൂ ഇയറിന് ഡിന്നർ ഉണ്ട്. അപ്പം ഈ വട്ടം ഞാൻ വിചാരിച്ചു എന്നാൽ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. നമ്മുടെ ഈ യൂണിവേഴ്സിറ്റി അല്ല, വേറൊരു യൂണിവേഴ്സിറ്റിയും കൂടെ ഇതിൻ്റെ പാർട്ടായിട്ടുണ്ട്. അപ്പം അവിടെ ഈ ചൈനീസ് ലാംഗ്വേജസ് ഒക്കെ പഠിക്കാൻ ഒരുപാട് ഫോറിനേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലൈബ്രറിയും അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇവിടുത്തെ പിള്ളേരുടെ ഹോസ്റ്റലാണ് ഈ കാണുന്നതെല്ലാം. ഇവിടുത്തെ സ്റ്റുഡൻസിൻ്റെ ഹോസ്റ്റൽസാണിതെല്ലാം. പിന്നെ ഇവിടെ പൊതുവെ ഈ ചൈനീസ് ന്യൂ ഇയറിന് പൊതുവെ ഇവിടെ പത്ത് ദിവസം ഇവിടെ ഫുൾ അടവായിരിക്കും. ഈ കാരണം ഇവിടെ ഒന്നും പ്രവർത്തിക്കത്തില്ല. ഈ പത്ത് ദിവസം ഇവർ ഫുൾ ആഘോഷമായിരിക്കും. അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസും അതുപോലെ കുറച്ച് ഫോറിൻ ടീച്ചേഴ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. പോസ്റ്റ് ഡോക്ക് ചെയ്യുന്നവരും ഉണ്ട്. അങ്ങനെ എല്ലാ ടേബിളും നിറഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും പിന്നെ നമുക്ക് മൂന്നാമത്തെ ടേബിളായിരുന്നു. കാരണം ഇത് ടീ ഒന്നും രണ്ടും മൂന്നും ടീച്ചേഴ്സും ബാക്കിയെല്ലാം സ്റ്റുഡൻസുമായിട്ടാണ്. അങ്ങനെ നമുക്കിവിടെ ഒരു മെനു ഒക്കെ ഉണ്ട്. അങ്ങനെ പതിനഞ്ച് കോഴ്സസ് ഫുഡാണ് ഇതിന്ന്. അങ്ങനെ ഈ പതിനഞ്ച് കോഴ്സ് ഫുഡും നമുക്കിങ്ങനെ ടേബിളിൽ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാം. അങ്ങനെ ഇവിടെ നമുക്ക് മെനു ഉണ്ട്. നമ്മൾ ഇതിനകത്ത് നോക്കി ഏതാണോ നമുക്ക് ഇഷ്ടമുള്ളത്, ഇപ്പം ഏത് വേണമൊക്കെ എന്ന് പറഞ്ഞാൽ അതെല്ലാം ആദ്യം ആദ്യം പറഞ്ഞാൽ അതൊക്കെ ആദ്യം ആദ്യം കൊണ്ടുതരും. അല്ലെങ്കിൽ ഇങ്ങനെ ഓർഡറിലേ വരത്തുള്ളൂ. അങ്ങനെ നമ്മളിവിടെ വന്ന ഫുഡ് എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ട്. സീ ഫുഡും എല്ലാ ടൈപ്പും ഉണ്ട് ഫുഡ്. അങ്ങനെ പിന്നെ ഇവിടെ ഫോറിനേഴ്സിൻ്റെ എല്ലാവരും അവരവരുടെ കൾച്ചറിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാവരും വന്ന് ഡയറക്ടേഴ്സിൻ്റെയൊക്കെ അടുത്ത് വന്ന് എല്ലാവരും മീറ്റ് ചെയ്യുകയും ഫോട്ടോ എടുക്കുകയും. പിന്നെ ഇവിടെ ആണെങ്കിൽ സ്റ്റുഡൻസിനിങ്ങനെ സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ നൈറ്റായി ഡിന്നറൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി. ഇത് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കാണ് യൂണിവേഴ്സിറ്റിയുടെ. കാരണം പിന്നെ ഈ കാണുന്ന മതിലിൻ്റെ അപ്പുറമെല്ലാം ഇവിടുത്തെ നോർമൽ ആൾക്കാർ താമസിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ എത്തി. നമ്മളിങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. കാരണം ഇനി നാളെ കാണിക്കാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ. കാരണം നാളെയാണ് ഇവിടുത്തെ പടക്കം പൊട്ടിരും ആ കാര്യങ്ങളൊക്കെ നാളെയാണ്.
അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞു, രാത്രിയായി, ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പം നൈറ്റ് ഇവിടെ എല്ലാം എല്ലാവരും പടക്കം പൊട്ടിരും ആഘോഷമൊക്കെ എനിക്ക് ആണ്. അപ്പം അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ ശരി, thank you so much for watching my videos. Thank you.